ഹലോ ഗൈസ്, ഇത് ഞാനൊരു ഔഷധ സസ്യത്തെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഇതാണ് വലംപിരി ഇടംപിരി എന്ന പേരുള്ള കുറ്റിച്ചെടിയാണിത്. ഇതിൽ കണ്ട ചുവന്ന പൂക്കളാണ് ഉണ്ടാകുന്നത്. നിറയെ പൂക്കളുണ്ടാകാറുണ്ട്. ഇപ്പോൾ പൂക്കൾ പോയിരിക്കുന്നു. ഇതിൽ കായകളുണ്ട്. ഈ കായ ഇതാ വലംപിരി, ഒരു വശം വലത്തോട്ടും ഇടത്തോട്ടും ഇങ്ങനെ പിരിഞ്ഞിരിക്കുന്ന കായകളാണ് ഇതിലുള്ളത്. നിറയെ പൂ വിരിഞ്ഞ് കായയാവാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ? ഇത് കുട്ടികൾക്ക്, ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഓരോ മരുന്നായിട്ട് കൊടുക്കുന്നു. അതുപോലെ പ്രമേഹത്തിനും വയറ്റിലുണ്ടാകുന്ന കൃമി ശല്യത്തിനും എല്ലാം മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതൊരു നല്ല ഔഷധ സസ്യമാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.